വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ നിയമത്തെ പേടിച്ച് ഒളിവിൽ പോകുന്നത് ശരിയായ കാര്യമല്ലെന്ന് പറയുകയാണ് നടി നവ്യ നായർ. മാതംഗി ഫെസ്റ്റിന്റെ പത്രസമ്മേളനത്തിൽ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു താരം. ഒളിവിൽ പോകുന്നത് നല്ലതാണെന്ന് താൻ പറയില്ലെന്നും പോലീസും കോടതിയും ഇടപെട്ട ഒരു കേസിനെ പറ്റി അതിന് അതിൻ്റെതായ തീരുമാനങ്ങൾ വരികയാണ് ചെയ്യേണ്ടതെന്നും നവ്യ നായർ പറയുന്നുണ്ട്. ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ താനിപ്പോൾ പറയാത്തത് താൻ ഒളിച്ചോടുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണെന്നും നടി പറയുന്നുണ്ട്. സിനിമാ ലോകത്ത് മാത്രമല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വസ്ഥമായി ജോലിയെടുക്കാൻ സാധിക്കണമെന്നത് എല്ലാ മേഖലയിലും വരണമെന്നും മാത്രമല്ല കോടതിയും പോലീസും ഒക്കെ ഇടപെട്ട കാര്യങ്ങളിൽ സംസാരിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചും നടി പറഞ്ഞിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ചില തീരുമാനങ്ങളും നിയമങ്ങളും ഉണ്ടാകും. പക്ഷേ നിയമങ്ങളൊന്നും അൾട്ടിമേറ്റ് അല്ല. എല്ലാ നിയമങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വരണമെന്നും അത്തരത്തിലെ മാറ്റം അനിവാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ സിനിമ, നൃത്തം എന്ന് മാത്രമല്ല എല്ലാ മേഖലയിലും വേണമെന്നും കാര്യം പറയുകയാണെങ്കിൽ കലാക്ഷേത്രയിലും ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്കും പുരുഷനും നീതി കിട്ടണമെന്നും എല്ലാവരെയും ഒരുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണമെന്നും നവ്യ നായർ പറയുന്നുണ്ട്. ഒളിവിൽ പോകുന്നത് നല്ലതാണെന്ന് താൻ പറയുന്നില്ല. കോടതിയും പോലീസും ഒക്കെ ഇടപെട്ടിരിക്കുന്ന കേസിൽ അതിൻ്റെതായ തീരുമാനങ്ങൾ വരികയല്ലേ വേണ്ടതെന്നും താനിപ്പോൾ ഈ ഫെസ്റ്റിവലിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ പറയാത്തത് താൻ എന്തോ ഒളിച്ചോടി സംസാരിക്കുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണെന്നും ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്കറിയാം നിങ്ങൾ ഫെസ്റ്റിവലിനേക്കാളും ചോദിക്കാൻ പോകുന്നത് ഇതൊക്കെ ആയിരിക്കുമെന്ന് തനിക്ക് കൃത്യമായി അറിയാമെന്നും ഒളിച്ചോടി പോകാനൊന്നും താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതുപോലെ തന്നെയാണ് തനിക്കുമെന്ന് മനസ്സിലാക്കിയാൽ മതിയെന്നും നവ്യ നായർ കൂട്ടിച്ചേർത്തു. ഇനി തന്നെ കൊണ്ട് എന്തെങ്കിലും പറയിച്ചിട്ട് നിങ്ങൾക്ക് അത് വാർത്തയാക്കണമെങ്കിൽ ചോദിക്കാമെന്നും എന്നാൽ താൻ ഇവിടെ വന്നിരിക്കുന്നത് അത്ര വാർത്താമൂല്യമില്ലാത്ത, അറിയപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണെന്നും അതിലേക്ക് ഇത്തരത്തിലെ ഒരു കാര്യം വലിച്ചിഴക്കാൻ പിന്നെ അതായി പോകും വാർത്ത. ഇവിടെ മാതംഗി ഫെസ്റ്റിവലും നൃത്തത്തോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും വേണ്ടത്ര പ്രാധാന്യം കിട്ടാതെ വരുമെന്നും അതിനാൽ ഇതൊക്കെ കഴിഞ്ഞതിനു ശേഷം മറ്റെവിടെയെങ്കിലും വരുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ തനിക്ക് സന്തോഷമായിരിക്കുമെന്നും നവ്യ നായർ പറയുന്നുണ്ട്. ചോദ്യം ചോദിക്കുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. മാധ്യമങ്ങളെ താൻ ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും നടി പറയുന്നുണ്ട്. വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുമ്പോൾ ഭയന്നോടുന്നത് ശരിയായ പ്രവൃത്തിയായി കാണുന്നില്ല എന്നും സിനിമാ മേഖലയിലെ വിവാദ വിഷയങ്ങളിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി നവ്യ നായർ പറയുന്നുണ്ട്. അതേസമയം മലയാള സിനിമയിൽ ഉയർന്നു വന്ന ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പല താരങ്ങളും മടി കാണിക്കുന്ന സാഹചര്യത്തിലാണ് നവ്യയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് പിന്നാലെ ഗുരുതര ആരോപണങ്ങളാണ് ചില നടിമാർ ഉന്നയിച്ചത്. മലയാള സിനിമാ മേഖലയിലെ സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു തുടങ്ങി പ്രമുഖരായ നടന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉയർന്നു വന്നത്. നടൻ സിദ്ദിഖിനെതിരെയുള്ള കേസ് കൂടുതൽ പ്രതിസന്ധികളും സൃഷ്ടിച്ചു.
യുവനടിയുടെ പരാതിയിൽ കുടുങ്ങിയ നടൻ സിദ്ദിഖ് നിലവിൽ ഒളിവിലാണ്. ജാമ്യം നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിലാണ് സിദ്ദിഖ് ഒളിവിൽ പോയത്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കി പോലീസ് വല വിരിച്ചെങ്കിലും പിടികൂടാൻ സാധിച്ചിരുന്നില്ല. സിദ്ദിഖ് വിദേശത്തേക്ക് കടക്കും മുൻപ് പിടികൂടാനായിരുന്നു പോലീസിന്റെ നീക്കം. അതിനിടെ സിദ്ദിഖിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയില്ലെങ്കിൽ സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുക്കുമെന്ന് കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയതായി സിദ്ദിഖിന്റെ മകൻ ഷഹീർ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. സിദ്ദിഖ് കൊച്ചിയിലുണ്ടായിട്ടും പിടികൂടാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്ന ആരോപണവും ശക്തമാണ്. സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതരമായ കുറ്റങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. പരാതി നൽകിയതിലെ കാലതാമസം സംബന്ധിച്ചും ഹൈക്കോടതി നിരീക്ഷണം നടത്തിയിരുന്നു. അതിജീവിതയുടെ മൊഴി അവിശ്വസനീയമാണോ എന്ന് ആത്യന്തികമായി വിലയിരുത്തേണ്ടത് സമ്പൂർണ്ണ വിചാരണയ്ക്ക് ശേഷമാണ്. എന്നിരുന്നാലും മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള കാലതാമസം പ്രോസിക്യൂഷൻ കേസിനെ മുഴുവൻ ബാധിക്കുമെന്ന വാദം പരാതി ഉന്നയിക്കാനുള്ള കാരണമല്ല, പ്രത്യേകിച്ച് ജാമ്യം പരിഗണിക്കുമ്പോൾ. ലൈംഗികാതിക്രമത്തിനിരയായവർ പരാതി പറയുന്നതിൽ കാലതാമസം വരുത്തുന്നതിന് പിന്നിൽ മാനസികവും വൈകാരികവും സാമൂഹികവുമായ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അത് ആ ആഘാതത്തിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ സുഖമായിരിക്കട്ടെ എന്ന ചിത്രത്തിന്റെ നിള തിയേറ്ററിലെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ സിനിമാ ചർച്ചയ്ക്കായി മാസ്കറ്റ് ഹോട്ടലിലേക്ക് ക്ഷണിച്ച് അതിക്രമം നടത്തിയെന്നായിരുന്നു സിദ്ദിഖിനെതിരെയുള്ള യുവനടിയുടെ പരാതി. മാസ്കറ്റ് ഹോട്ടലിലെ മുറിയിൽ പൂട്ടിയിട്ട് ലൈംഗികമായി ഉപദ്രവിച്ചെന്നും യുവനടി വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പേരിൽ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടെന്നതുൾപ്പെടെയായിരുന്നു യുവനടി ചാനലുകളിലൂടെ ആരോപിച്ചത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.